അത് പറയുന്നതിൻ്റെ അടക്കന്നെ ഇയാൾക്ക് പ്രശ്നങ്ങൾ വന്നു. ഏത് മർക്കാദിൻ്റെ സംഭവം, ആസഫിന് ബർഹിയൻ്റെ സംഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് ഇയാൾ തൗഹീദ് ഹാജറായി, വഹാബിസം ഹാജറായി. അത് ഹാജറാവാതെ കൂല, കാരണം ഇതൊക്കെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാണ്. ഇബ്നു തൈമിയ്യ അതേ സ്വഭാവ, ഔലിയാക്കളെ കറാമത്തൊക്കെ നിഷേധിക്കും. മജ്മൂഉൽ ഫത്താവിൽ വേറൊരു ഭാഗത്ത് ചെന്ന് എന്നാൽ മരിച്ചവരെ ജീവിപ്പിച്ച ഔലിയാക്കളുണ്ട് അവൻ പറയും. ഇബ്നു തൈമിയ്യ ആകാൻ എല്ലാ യോഗ്യതയും ഇയാൾക്ക് റെഡിയാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇബ്നു തൈമിയ്യ പറയും അസാധാരണ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫിറാണ്. ഈ പറഞ്ഞ പോലെ മൂപ്പർക്ക് ആയത്ത് തന്നെ അത്ര പറ്റിയിട്ടില്ല പേരോടിന്. കാരണം ആയത്തിൽ അള്ള പറഞ്ഞ എന്താ? ആ സംഭവം ഇങ്ങനെ പറഞ്ഞപ്പോ ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബ്, ലൗഹുൽ മഹ്ഫൂദ് അടക്കം നോക്കാൻ കഴിവുള്ള ആസഫിന് ബർഖിയ പറഞ്ഞു അന ആതീക ബിഹി, ഞാനത് കൊണ്ടുവരും. അപ്പൊ ഞാൻ കൊണ്ടുവരും എന്നാ പറയുന്നത്. അത് പേരോണ്ട് പറ്റിയില്ല. കാരണം എന്താ? മുഖേനെന്നല്ലേ പറയണ്ടേ, നിങ്ങൾ മറന്നോ അത്? മുഖേനല്ലാതെ നേരിട്ട് റസൂല് സഹായിച്ചു, ബദരീങ്ങൾ സഹായിച്ചു, ഞാൻ ശരിയാക്കിയത് മടവൂര് ശൈഖിനെ പറഞ്ഞപ്പോൾ ഇയാൾ അർത്ഥം മാറ്റിയ ടീമാ. ഞാൻ ശരിയാക്കി പറഞ്ഞപ്പോൾ എന്താ അർത്ഥം വെച്ച്? ശരിയാകണം എന്നാണ് എൻ്റെ ആഗ്രഹം, അള്ളാഹു അത് നടത്തട്ടെ എന്നാ. ഞാൻ ശിഫയാക്കി നീ അർത്ഥം വെച്ച് ആ ടീം ഇവിടെ എത്തിയപ്പോൾ മുമ്പ് പറയാ പിന്നെ അള്ളാഹു ആണ്. അപ്പം കണ്ട അള്ള ഓർമ്മയല്ല, അള്ളാഹു ആണ് ഇത് കൊണ്ടുപോയി കൊടുക്കുന്നത്. ആര്? ആസഫിന് ബർഖിയ അല്ല, അള്ളയാണ് കൊടുക്കുന്നത്. അള്ളയാണെന്ന് പറയലാണ് മൂപ്പരുടെ ആവശ്യം. പക്ഷേ അത് മൂപ്പരെപ്പോഴും പറയണ്ടല്ലോ, കാരണം മൂപ്പർക്ക് അത് അറിയാലോ. അപ്പൊ ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അനാത്തിക്ക എന്ന് പറഞ്ഞ അള്ളയാണെങ്കിൽ പേരോടിന് എതിരായും ചെയ്തു. ഇവരൊരവസ്ഥ നോക്കി നിങ്ങൾ. ആസഫിന് ബർഹിയക്ക് പോട്ടെ, അള്ളാഹ്ക്ക് തൗഹീദ് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഭാഗം ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ, എവിടെ എത്തിവര്?
ഇല്ലല്ലോ. ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, നിങ്ങളെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരാം. അനാതീക ബിഹി, ഞാൻ എത്തിച്ചു തരാം, ഞാൻ എത്തിച്ചു തരാം എന്ന് പറഞ്ഞാൽ മഹാനായ ആസഫ് ഇബ്നു ബർഖിയ കൃത്യമായി പറഞ്ഞു, ഞാൻ എത്തിച്ചു തരാം. മാനവർക്കറിയാം എല്ലാ പ്രവർത്തനങ്ങളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അതല്ലേ? ഖാലിഖുൽ അഫ്ആൽ അള്ളാഹുവാണ്. ഈ എത്തിക്കൂ എന്ന പ്രവർത്തനത്തെ സൃഷ്ടിച്ചു കൊടുക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ അത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പറയണമെന്നില്ലല്ലോ. അത് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അനാതീക ബിഹി, ഞാൻ കൊണ്ടുവന്നു തരും എന്ന് മഹാനായ ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു പറയുന്നത്. പറഞ്ഞു തീരുമ്പോഴേ അവിടെ
അപ്പൊ അവിടെ ഒരു വിശദീകരണം. സംഗതി ആസിഫിന് ബർഖിയ ആരാന്നറിയോ? ഇതൊക്കെ അള്ളയാണ് ഖൽക്ക് ചെയ്യുന്നവൻ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതാണ്. ആ രൂപത്തിൽ വിശ്വാസത്തോട് കൂടിയാണ് കേട്ടോ മൂപ്പര് പറഞ്ഞത്. അതുകൊണ്ട് മുഖേന എന്നിടത്തേക്ക് അത് കൊണ്ടുപോയിക്കോളിന്നായി പറഞ്ഞു വരുന്നത്.
എന്നിട്ട് എന്താ ഉണ്ടായത്? കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവന്നു. അയാളെങ്ങനെ അവതരിപ്പിക്കുന്ന രൂപം എങ്ങനെയാ വെച്ചാൽ, ആസഫിന് ബർഖിയനോട് ഈ സുലൈമാൻ നബി ചോദിക്കാണ്, ആ സിംഹാസനം കൊണ്ടുവരണം. ഉടനെ മൂപ്പര് ഇസ്മുൽ ആലം ചൊല്ലിയിട്ടൊരു ദുആ നടത്തിയതാണ്. ആ ദുആ നടത്തിയപ്പോൾ അള്ളാഹ് അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. ശ്രദ്ധിക്കണേ, അവിടെയും അള്ളാഹ് ആസഫിന് ബർഖിയക്ക് കഴിവ് കൊടുത്ത് ആസഫിന് ബർഖിയ കൊണ്ടുവന്നു എന്ന് പറയാനുള്ള മടി കൊണ്ട് അത് നേരെ അള്ള കൊണ്ടുവന്നു എന്നാക്കിയിട്ട് മൂപ്പര് അവിടെ ഒരു ദുആ സമ്മേളനം നടത്തിയിട്ടുള്ളൂ എന്നുള്ളതിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം സുലൈമാൻ നബി എന്നാ കൊണ്ടുവരിക പറഞ്ഞപ്പോൾ മൂപ്പര് അൽഫാത്തിഹ. എത്ര സമയം കണ്ടാ കൊണ്ടുവന്ന്? കണ്ണ് ചെമ്മി തുറക്കുന്നതിന് അൽഫാത്തിഹ എന്ന് പറയുമ്പോൾ ആ ടൈം കഴിഞ്ഞു പോയി. അൽഫാത്തി ഒരു ആസീനും പിന്നെ ഒരു സ്വലാത്തൊക്കെ ചൊല്ലി ദ്വാരന്ന് അങ്ങനെ അങ്ങോട്ട് എത്തിയതാണെന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എവിടേക്കാണ് ഈ പോക്ക്? അപ്പൊ ഇയാളെ പഴയ തൗഹീദ് അവിടെ അങ്ങോട്ട് ഹാജരായതാണ്. അതും കൂടി പറയുന്നത് കേട്ടോളി. ആ
സിംഹാസനം എത്തി. നിങ്ങൾ ആലോചിക്കണം, എങ്ങനെ എത്തി ആ സിംഹാസനം? എത്രയോ നൂറുകണക്കിന് കിലോമീറ്ററുകളുള്ള സിംഹാസനം എങ്ങനെ എത്തി? ആ റൂമിന്റെ ഉള്ളിൽ നിന്ന്, കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന്, ആ പൂട്ടുകളിലൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ എത്തി? അവിടെയാണ് ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ആകാശങ്ങളെയും ഭൂമികളെയും മുഴുവനും സൃഷ്ടിച്ച് സംവിധാനി സംരക്ഷിച്ചു വരുന്ന റബ്ബ്, ആ റബ്ബിന് കഴിയാത്തതൊന്നുമില്ല. ആ റബ്ബാണ് ഔലിയാക്കൾക്ക് കറാമത്ത് നൽകുന്നത്, ആ റബ്ബാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് നൽകുന്നത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആസഫ് ഇബ്നു ബർഖി റളിയല്ലാഹു അൻഹു അതേ അൽ ഇസ്മുൽ ആളം എന്ന് പറയുന്ന പടച്ചവന്റെ മഹത്തായ നാമം ഉച്ചരിച്ച് ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ അതവിടെ എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് ഖുർആനിൽ പഠിച്ച ഒരു മുസ്ലിമിനും ഉമർ
ഈ പ്രാർത്ഥന എന്നുള്ള സമയം പോലും അവിടെ ഉണ്ടായിട്ടില്ല. കണ്ണ് ചിമ്മി തുറക്കാൻ അതിൻ്റെ ഇടയ്ക്ക് അൽഫാത്തി അറിയാൻ നേരട്ടോ. എന്തിനാ നേരല്ലേ? സുലൈമാൻ നബി ഉടനെ പറയാണ് കൊണ്ടുവാ. കണ്ണ് ചിമ്മി തുറന്നു നോക്കുമ്പോൾ സാധനമുണ്ട് അവിടെ. മൊയിലേരെ ദ്വാ സമ്മേളനത്തിന് നേരം. അതല്ലേ ആയത്തിൽ പറഞ്ഞത്? അതാ ശരിക്ക് വായിച്ചു വെക്കാൻ. ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക് ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു. ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല, കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് സാധനം എത്തിയിട്ടുണ്ട്. അവിടെ പറഞ്ഞു കൊടുക്കേണ്ട എന്താ? അള്ളാഹു എല്ലാ കഴിവുള്ളവനാണ്. ആ അള്ളാഹ് സർവ കഴിവും അധികാരവും നിയന്ത്രണവും ഔലിയാക്കൾക്ക് നൽകുന്നു. അതിൽപ്പെട്ട ആളാണ് സയ്യിദുനാ ആസഫുനു ബർഖിയ. അവര് തന്നെ കൊണ്ടുവന്നു. എങ്ങനെ കൊണ്ടുവന്ന്? അതറിയാത്തീന കറാമത്ത് എന്നറിയാം.
മൂപ്പര് ഇസ്മുൽ ആലം അറിയുന്ന ആളാ. ഇസ്മുൽ ആലം അറിയുന്ന ആളും അതിലായ ആളുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചൊല്ലണമെന്നില്ല. അത് സഡൻ ആ പറഞ്ഞുകൊണ്ട് മൂപ്പർക്ക് തന്നെ എടുത്തു വെക്കാൻ കഴിയും. എന്താ അത് പറയാ? പറയാൻ ഇയാൾക്ക് കഴിയില്ല. കാരണം എന്താ? ഈ പറഞ്ഞ ബുദ്ധിക്ക് യോജിച്ച കറാമത്തേറ്റ് നടക്കല്ലേ. വഹാബിസല്ലേ ഉള്ളു ഫുള്ളും ഉള്ളു ഫുള്ളും വഹാബിസം നിറഞ്ഞ ഒരാളെ കുളിപ്പിച്ച് കൊക്കാക്കാൻ കഴിയൂ? അതിന് നിങ്ങൾ യാത്ര നടത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇസ്തിഗാസയിലും മാത്രല്ല, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ കുഴഞ്ഞു കിടക്കുന്ന വാപ്പയെ പോലെയാണ് എന്ന് പറഞ്ഞ ഇവർക്ക് പിന്നെ ആസഫിന് ബർഹയ്ക്ക് കഴിവില്ല എന്ന് പറയാൻ എന്താ മടി? അതല്ലേ പരവാദം. ആ കൂടി കേട്ടോളൂ അതിൻ്റെ കൂടെ.
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയലി, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ലിതുഖ്ദാലി എന്നും വായിക്കാം, എൻ്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ.
അപ്പൊ ഹബീബായ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത അധികാരമാണ് സുലൈമാൻ നബിയുടെ കയ്യിലുള്ളത്. ആ സുലൈമാൻ നബിയിൽ നിന്ന് നൂറ് സ്വീകരിച്ച ആളാണ് ആസഫുനു ബർഖിയ റളിയല്ലാഹു അൻഹു. അവർക്ക് കഴിവില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവിടെയും ഈ ജാതി വിശദീകരണങ്ങൾ കൊടുത്ത് വിഷയങ്ങൾ നശിപ്പിക്കുന്നത്. നമ്മുടെ വിഷയം അള്ളയാണ് ഏറ്റവും കഴിവുള്ളവൻ, തർക്കല്ല. എല്ലാ കഴിവെടുക്കുന്നവനും അള്ളാഹുവാണ്, തർക്കല്ല. പക്ഷേ അള്ളാഹ് അവൻ്റെ അധികാരവും നിയന്ത്രണവും അവൻ്റെ ആളുകൾക്ക് നൽകുന്നു. അതിലേറ്റവും കൂടുതൽ നൽകപ്പെട്ട ആളാണ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. എ പി സമസ്ത ഈ വാദത്തിൽ കിടന്ന് ഉഴലുന്നത് കൊണ്ടാണ് ഈ യാത്രയിലൊക്കെ ഇങ്ങനെ ഇടങ്ങാറാകേണ്ടി വരുന്നത്. അത്രയും പറഞ്ഞു വെച്ചു പോയി. ഇപ്പൊ ഉള്ളതും അതിലാണ്. അതിൻ്റെ ഒക്കെ കാരണം പറഞ്ഞതാ. അപ്പൊ അതിലേറെ രസം വഹാബികളെയും യുക്തിവാദികളെയും വളർത്തലാണ് എന്നാണ്. എന്നാ ഇവരെപ്പോലെ വഹാബികളെയും യുക്തിവാദികളെയും വളർത്തിയ ഏത് ടീമാണുള്ളത്? യുക്തിവാദികളെയും വഹാബികളെയും ഇന്നും വളർത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളല്ലേ? ഫൈസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, ഇവിടെ ഒരു പ്രശ്നമില്ലാതെ പോവുകയും അങ്ങനെ ഒരു വിവാദം തന്നെ ഇവിടെ ഇല്ല. ഏതോ യുക്തിവാദി അവൻ്റെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞ് ലോകത്താരും അറിഞ്ഞിട്ടില്ല. ഇന്നിപ്പം എന്താ അവസ്ഥ?
യുക്തിവാദികൾ കിടന്ന് മേയല്ലേ? കറാമത്ത് പറഞ്ഞ് മശായിഖിന്റെ ചരിത്രം പറഞ്ഞപ്പോ അത് യുക്തിവാദികളെ വളർത്തലാണെന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്ത്? ആ പറഞ്ഞത് നിങ്ങൾക്ക് തിരിച്ചടിച്ചു. ഇസ്ലാമിന്റെ വിരോധികളും യുക്തിവാദികളെല്ലാവരും കൂടി നിങ്ങളെ കൈകാര്യം ചെയ്യാണ്.